നിങ്ങളുടെ ദാമ്പത്യ ജീവിതം അത് എത്ര വർഷം പഴക്കമുള്ളതാകട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ്, ഇനിയിപ്പോൾ ഇത്രയും നാളില്ലാത്തൊരു ശീലമായിട്ട് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് കെട്ടിയവൻ ചോദിക്കും, നിനക്ക് എന്നാ പറ്റിയത്? എന്നാ പറ്റിയാന്ന് ചോദിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ഇച്ചിരി എൻ്റെ സിസ്റ്റത്തിനൊക്കെ എന്തോ പ്രശ്നം പറ്റിയെന്ന് തന്നെ പറഞ്ഞോ, എന്നാലും കുഴപ്പമില്ല. കൂടുതൽ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ ചിലതൊക്കെ വൈകിയാണെങ്കിൽ ആരംഭിക്കാൻ നല്ലതാണ്. എന്നിട്ട് കൈ ചേർത്ത് പിടിച്ചിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരുമിച്ച് ദാമ്പത്യത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, ആരാണോ നിങ്ങളെ ദാമ്പത്യത്തിൽ ഒരുമിച്ച് ചേർത്തത് ആ ദൈവത്തെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒരുമയുള്ളിടത്ത്, ഐക്യമുള്ളിടത്ത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. ആത്മാവ് പ്രവർത്തിക്കുന്നിടത്ത് സ്നേഹത്തിൽ എന്നും ഐക്യമുണ്ടാകും. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ബോധപൂർവം ഒരുമിച്ചിരുന്ന് ഐക്യത്തോടെ പ്രാർത്ഥിക്കാൻ മാത്രം നമ്മൾ തയ്യാറായത്. പ്രാർത്ഥനയിലാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. ഒത്തിരി സംസാരിച്ചാലൊന്നും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമെന്നില്ല, അല്ലേ? നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മുടെ മക്കളെയൊക്കെ നിരന്തരം പുറകെ നടന്ന് പല വിഷയങ്ങൾ പറഞ്ഞിട്ടും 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 സംസാരിച്ചിട്ടും ഉപദേശിച്ചിട്ടൊന്നും മക്കൾ മാറുന്നില്ലല്ലോ. ഉപദേശങ്ങളിൽ ആത്മാവ് പ്രവർത്തിക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും.